നമ്മൾ ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം നമുക്ക് വേണ്ടി നിൽക്കുമെന്നും ദൈവത്തോടൊപ്പം നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെ ദൈവം ചെയ്തു തരുമെന്നുള്ള സന്ദേശമായി ദിവസങ്ങളിൽ മോർണിംഗ് മന്നായിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പുതിയ നിയമ ഭാഗം നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 20-ാമത്തെ വാക്യം. രാവിലെ അവർ കടന്നു പോരുമ്പോൾ അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയത് കണ്ട് പത്രോസിന് ഓർമ്മ വന്നു. റബ്ബി, നീ ശപിച്ച അത്തി ഉണങ്ങിപ്പോയല്ലോ എന്നവനോട് ഉത്തരം പറഞ്ഞു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആ പദമൊന്ന് ശ്രദ്ധിച്ചേ. അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഞാൻ ആത്മനിയോഗത്തോടെ പ്രവചനാത്മാവി നിങ്ങളെ നോക്കി വിളിച്ച് പറയട്ടെ, നിങ്ങളെ പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ സംഭവിക്കും. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് പ്രാർത്ഥനാമുറിയിൽ പ്രാർത്ഥിച്ച് പറഞ്ഞതുപോലെ ചിലത് സംഭവിക്കും. ഇവിടുത്തെ വിഷയം എന്തുവാ? യേശു കർത്താവ് ദൂരെ നിന്ന് ഇലയുള്ള ഒരത്തി കാണുകയാണ്. ഇലയുള്ള ഒരത്തി. അപ്പം ഇലയുള്ള അത്തിയുടെ പ്രത്യേകത, ഇലയുണ്ടെങ്കിൽ അതിനകത്ത് ഫലം കാണും എന്ന് നമുക്ക് അനുമാനിക്കാം, വിശ്വസിക്കാം. പക്ഷേ പുറമുടിയുള്ളായിരുന്നു, ഫലമൊന്നുമില്ലായിരുന്നു. ഇന്നും അനേകരങ്ങനെ പുറമുടിയേ ഉള്ളൂ, ഫലമില്ല. അടുത്ത് വരുമ്പോഴറിയുന്നത് ശൂന്യമാണ്. അടുത്ത് വരുമ്പോഴറിയുന്നത് അയ്യോ ഫലമില്ലെന്ന്. എന്തോ ഫലം? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ഫലം നമ്മളിൽ നിന്ന് പുറത്തു വരണം. വരമുണ്ട്, ആ വരത്തോടൊപ്പം ഫലം പുറപ്പെട്ടു വന്നില്ലെങ്കിൽ നമുക്ക് ദൈവസന്നിധി ചെല്ലാൻ പറ്റത്തില്ല. അങ്ങനെ കർത്താവിനെ പറയുന്ന കേട്ടില്ലേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ കർത്താവ് അവിടെ പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. ഫലവും അറിയുന്നതും ഞാൻ കഴിഞ്ഞ ദിവസം മോർണിംഗ് മന്നായി പറഞ്ഞു, അറിയാന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും അടുത്ത റിലേഷനിൽപ്പെട്ടവരെ അറിയുന്നത്. ദൈവമായിട്ട് നമ്മളെ ആ ഒരു ഹൃദയംഗമായിട്ട് ബന്ധമുണ്ടെങ്കിൽ കർത്താവിലുള്ളത് നമ്മളിലേക്ക് പകരപ്പെടും. അത് നമ്മളിൽ നിന്ന് അനേകരിലേക്ക് ഒഴുകപ്പെടുകയും ചെയ്യും.
നോക്കിയേ, ദൂരെ നോക്കിയപ്പോൾ ഫലമുണ്ടെന്നുള്ള പ്രതീതിയൊക്കെ വരുത്തി തീർത്തു, പക്ഷെ ഫലമില്ല. കർത്താവ് വന്നിട്ട് എന്താ പറഞ്ഞു? നിന്നിൽ നിന്ന് ഒരു നാളും ആരും ഒരു ഫലവും ഇനി കഴിക്കാതിരിക്കട്ടെ. എന്തോ അതിൻ്റെ അർത്ഥം? എന്തുവാ ദൈവമക്കളെ? ആ പാഴായ മരം, ആ പാഴായ അത്തിമരം തൊട്ടടുത്തുള്ള ഫലം പുറപ്പെടുവിക്കുന്ന പലതിൻ്റെയും വെള്ളവും വളവും എല്ലാം വലിച്ചെടുക്കുക. റിസൾട്ടോ ശൂന്യത, ഫലമില്ലായ്മ. ജീസസ് കർത്താവ് അതിനെ നോക്കിയാണ് ശപിച്ചത്. ഫലം പുറപ്പെടുവിക്കേണ്ട പലതിൻ്റെയും ഫലത്തെ മുരടിപ്പിക്കുന്ന നിന്നിൽ നിന്ന് ജീസസ്. എന്താ നമ്മുടെ ദൂത്? നമ്മൾ പറഞ്ഞതുപോലെ സംഭവിക്കും. അതിൻ്റെ വേരിനെയാണ് തൊട്ടത്. വേരല്ലേ എല്ലാത്തിനും വലിച്ചെടുക്കുന്നത്. വേരിനെ തൊട്ട് കഴിഞ്ഞപ്പോൾ എന്തോ സംഭവിച്ചു? ഇല ഉണങ്ങിപ്പോയി, മരം ഉണങ്ങിപ്പോയി. ഒറ്റ ദിവസം കൊണ്ടത് സംഭവിച്ചു. 24 മണിക്കൂർ കൊണ്ടൊക്കെ ചില ഈ ദിവസങ്ങൾ സംഭവിക്കും കേട്ടോ. ആഴത്തി വേര് പിടിച്ചിരിക്കുന്ന ചിലതിനെ, ആമേൻ, നീ അനുഭവിക്കേണ്ട ചില നന്മകളെ, നീ അനുഭവിക്കേണ്ട ചില അനുഗ്രഹങ്ങളെ വലിച്ചെടുത്തുകൊണ്ട് പോകുന്ന ചില വേരുകളെ, പുറംമൂടി കാണിക്കുന്ന ചില ഇലകളെ, ജീസസ് ആത്മാവിൽ ചില പദങ്ങൾ പ്രഖ്യാപിച്ച് അതിൻ്റെ ശക്തിയെ നിർവീര്യമാക്കാൻ പരിശുദ്ധാത്മ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ചെയ്യാമോ? ചിലതിൻ്റെ വേര് സഹിതം റൂട്ടിനതയും എടുക്കാൻ പോവാ. ചിലതിൻ്റെ റൂട്ടിനതയും എടുക്കാൻ പോവാ. മറഞ്ഞു കിടക്കുന്ന ചില റൂട്ടിനെ, കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, പുറമേ നോക്കുമ്പോൾ ഇലയുണ്ട് ഇലയുണ്ട് എല്ലാം ഉണ്ട്, പക്ഷെ അടുത്ത് വരുമ്പോൾ പരതുമ്പോൾ ശൂന്യതയാണ്. പറയുന്ന പോലെ ദൈവം ചെയ്യും, പറയുന്നത് പോലെ കർത്താവ് ചെയ്യും. ഫലം പുറപ്പെടുവിക്കുന്നൊരു ഭവനമായി, ഒരു വൃക്ഷമായി ഞാൻ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചാട്ട്, എൻ്റെ കുടുംബം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചാട്ട് ചെയ്തു തരാൻ ദൈവം വിശ്വസന. പറഞ്ഞതുപോലെ നമുക്ക് ദൈവം ചെയ്തു തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. വളരെ ഹൃദ്യമായിട്ട് കർത്താവെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. വളരെ ആഴമായിട്ട് ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചു. കൃപയെ ഞങ്ങളെ മറയ്ക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരും ഫലം പുറപ്പെടുവിക്കുന്ന അധരങ്ങളായിട്ട് മാറ്റപ്പെടുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.